നമസ്കാരം എല്ലാവർക്കും, ഒരിക്കൽ കൂടി മലയാളി സോക്കറിന്റെ പുതിയൊരു വീഡിയോ ഭാഗത്തേക്ക് ഹൃദ്യമായ സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. വിശദമായി വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് കഴിഞ്ഞ 28 ദിവസത്തെ കണക്കുകൾ പ്രകാരം നമ്മുടെ വീഡിയോകൾ കണ്ടുപോകുന്ന 73 ശതമാനത്തോളം പേരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോസൊക്കെ കാണുന്നത്. സോ 100K സബ്സ്ക്രൈബേഴ്സിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ചാനൽ. അതുകൊണ്ടൊക്കെ തന്നെ മാക്സിമം ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അവസാന മത്സരത്തിൽ എഫ്സി ഗോവയെ 2-നെതിരെ 4 ഗോളുകൾക്ക് പരാജയപ്പെടുത്തിക്കൊണ്ടാണ് ഈ ഒരു മത്സരത്തിനായിട്ട് എത്തുന്നത്. അടുത്ത മാസം 2-ാം തീയതി അഥവാ മാർച്ച് 2-ാം തീയതി രാത്രി 7:30-ന് ബംഗളൂരു എഫ്സിക്കെതിരെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരം വരുന്നത്. ബംഗളൂരു എഫ്സിയുടെ മൈതാനത്ത് വെച്ചുകൊണ്ടായിരിക്കും ഈ ഒരു മത്സരം നടക്കാനായിട്ട് പോകുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സും ബംഗളൂരു എഫ്സിയും ഈ ഒരു സീസണിൽ ഇതിനു മുൻപ് കൊച്ചിയിൽ വെച്ച് ഏറ്റുമുട്ടിയ സമയത്ത് കേരള ബ്ലാസ്റ്റേഴ്സ് ആയിരുന്നു വിജയിച്ചിരുന്നത്. ഏതായാലും ബംഗളൂരു എഫ്സിക്കെതിരായ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങാൻ സാധ്യതയുള്ള പോസിബിൾ ലൈനപ്പിലേക്ക് വരാം. അതിനു മുൻപ് ഒരു കാര്യം പറഞ്ഞോട്ടെ, ഞാൻ പറയാൻ പോകുന്നത് തീർത്തും സാധ്യത 11 മാത്രമാണ്. അതുകൊണ്ട് ഇതേ ലൈനപ്പിലെ ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങൂ എന്നുള്ള അവകാശവാദമൊന്നും എനിക്കില്ല. മറിച്ച് നിങ്ങളിതിനെ വെറും സാധ്യത 11ആയിട്ട് മാത്രം കാണുക. ഗോൾ പോസ്റ്റിൽ കരഞ്ജിത് സിംഗ് ഉണ്ടാവാനാണ് സാധ്യത. അതുപോലെ ഡിഫൻസിൽ സ്റ്റോപ്പറായിട്ട് അല്ലെങ്കിൽ സെൻറ്റർ ബാക്കുകളായിട്ട് മിലോസും ഹോർമിപാമും കളിക്കാനുള്ള സാധ്യത കാണുന്നു. അതുപോലെ സന്ദീപ് സിംഗ് റൈറ്റ് ബാക്കായിട്ടും ലെഫ്റ്റ് ബാക്കായിട്ട് നഓച്ച സിംഗും മിഡ്ഫീൽഡിൽ സെൻറ്റർ മിഡ്ഫീൽഡേഴ്സായിട്ട് വിപിനും ജീക്സണും റൈറ്റ് വിങ്ങറായിട്ട് ദൈസൂക്കയും ലെഫ്റ്റ് വിങ്ങറായിട്ട് ഐമനും മുന്നേറ്റ നിരയിൽ ദിമിത്രിയോസും ഫെദോ സെർണിച്ചും കളിക്കാനുള്ള സാധ്യതകളുമാണ് ഞാൻ കാണുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ലൈനപ്പ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. അതുപോലെ തന്നെ മത്സരത്തിന്റെ പ്രഡിക്ഷൻ കൂടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ ശ്രമിക്കുക. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like, share, subscribe. Thank.